കാരിക്കുളം ഫാത്തിമ മാതാ ഇടവക ദേവാലയത്തിന്റെയും പൂമറ്റം സെന്റ് തോമസ് ഇടവക ദേവാലയത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ യേശുദേവന്റെ മനുഷ്യാവതാരത്തിന്റെ 2025-ാം ആണ്ടിന്റെ ജൂബിലി ആഘോഷത്തിന്റെ സമാപനത്തിന്റെ ഭാഗമായി കാഞ്ഞിരപ്പള്ളി കത്തീഡ്രൽ ദേവാലയത്തിൽ നിന്നും അക്കരെ പള്ളിയിലേക്ക് ജപമാല റാലി നടന്നു. കാലം ചെയ്ത പ്രിയ ഫ്രാൻസിസ് മാർപ്പാപ്പ 2025-ാം വർഷം ജൂബിലി വർഷമായി പ്രഖ്യാപിച്ചിരുന്നു. ഈ വർഷത്തിൽ എല്ലാവർക്കും പൂർണ്ണ ദണ്ഡവിമോചനം ലഭിക്കുന്നതിനായി രൂപതകളിലെ ഓരോ പള്ളികൾ നിർദ്ദേശിച്ചിരുന്നു. അതിൻ പ്രകാരം കാഞ്ഞിരപ്പള്ളി രൂപതയിലെ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ തീർത്ഥാടന കേന്ദ്രമായ അക്കരപ്പള്ളിയെ ജൂബിലി ദേവാലയമായി പ്രഖ്യാപിച്ചിരുന്നു. മംഗളവാർത്തകാലം ഒന്നാം ഞായർ മുതൽ ദനഹാ തിരുനാൾ വരെയുള്ള കാലങ്ങളിൽ കുമ്പസാരിച്ച് വിശുദ്ധ കുർബാന സ്വീകരിച്ച് വിശ്വാസപൂർവ്വം ഈ ദേവാലയത്തിൽ പ്രവേശിച്ച് പരിശുദ്ധ പിതാവിന്റെ നിയോഗങ്ങൾക്കായി പ്രാർത്ഥിക്കുന്ന എല്ലാവർക്കും പൂർണ്ണ ദണ്ഡവിമോചനം പ്രാപിക്കാവുന്നതാണ്.